നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പൊതുജനങ്ങളുടെ രോഷം അതിശക്തമായി ഉയർന്നു വന്നതിനെ തുടർന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തെ ഡോക്ടർ ഹാരിസ് ഹസനെതിരെയുള്ള നടപടി തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആ, തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളും അതോടൊപ്പം സൂപ്രണ്ടും നടത്തിയൊരു വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. വാർത്താ സമ്മേളനത്തിനിടയിൽ അദ്ദേഹത്തിനൊരു കോള് വരുന്നു, അതായത് പ്രിൻസിപ്പലിനൊരു കോള് വരുന്നു. ആ, കൃത്യമായ നിർദ്ദേശം ആ കോളിലൂടെ ആ, സംസാരിക്കുന്ന ആൾ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് ആ, ഡോക്ടർ ഹാരിസിനെ പരമാവധി കള്ളനാക്കാനുള്ള ഒരു നീക്കമാണ് നടത്തിയത്. പക്ഷേ ആ ഒരു തിരക്കഥ അവിടെ പൊളിഞ്ഞു പോയി. ആരാണ് ആ ഫോൺ ചെയ്ത വ്യക്തി എന്നതിലേക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ, ഇനിയും പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിൻ്റെ ഉന്നത പദവിയിലിരിക്കുന്ന ആരോ ആണ് അത്തരത്തിൽ വിളിച്ചത് എന്ന കാര്യം വ്യക്തമാണ്. പിന്നീട് ഈ ഉപകരണം ആ, കണ്ടെത്തുകയും ആ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞ് ആ, ആകെ കുളമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ കാര്യത്തിൽ ഇനി ഹാരിസിനെ വളഞ്ഞിട്ട് ആക്രമിച്ചാൽ പൊതുജനം കൈകാര്യം ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കാര്യം മനസ്സിലായതോടുകൂടി ഇപ്പോൾ ഹാരിസിനെതിരെയുള്ള അന്വേഷണം നിർത്തി അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഹാരിസിനെതിരെ ഇനി നടപടികൾ ഉണ്ടാവില്ല. ഹാരിസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമാകുന്ന ചികിത്സ തൻ്റെ കർത്തവ്യത്തിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലൂടെ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം ആ, വിദ്യാലയ വിദ്യാലയങ്ങളിലെ ആ, ജീവനക്കാർ, അതായത് ആ, സർക്കാർ ഉദ്യോഗസ്ഥർ, അതുമായി ബന്ധപ്പെട്ട് സർക്കാർ അധ്യാപകർ, ഇവരൊക്കെ തന്നെ ആശുപത്രികളിലോ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലോ ചില പോരായ്മകൾ പുറത്തേക്ക് പറയാൻ പാടില്ല. അതായത് പൊതുജനങ്ങളെ ഇതൊന്നും അറിയിക്കാൻ പാടില്ല. അറിയിച്ചാൽ ഇങ്ങനെ ഞങ്ങൾ കള്ളക്കേസിലൊക്കെ കുടുക്കി നാണം കെടുത്തും. അതാണിപ്പോൾ ഈ ഹാരിസിന്റെ സംഭവത്തിൽ നമ്മൾ കണ്ടത്. ഇനിയും ആളുകൾ പലതരത്തിൽ പ്രതികരണവുമായി വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്കൊരു താക്കീതാണ് ഈ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നൽകിയത്. എന്തായാലും പൊതുജന രോഷം അതിനെ ഭയന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു നടപടികളിലേക്ക്, ഈ ഒരു അന്വേഷണം അവസാനിപ്പിക്കാൻ ആ, സംസ്ഥാന സർക്കാർ തയ്യാറായത്. എന്തായാലും പൊതുജനങ്ങൾക്ക് ഇങ്ങനെ ചില ആ, കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു പേടി, ജനങ്ങൾക്ക് ജനങ്ങളെ പേടിക്കുന്ന തരത്തിലേക്ക് സർക്കാർ മാറുന്നത് നല്ല കാര്യമാണ്.